ഇനിയും നമ്മൾ ഇതേപോലെ ഒരെണ്ണം തിരിച്ചയച്ചിട്ട് പിന്നീട് ഒരെണ്ണം ഓർഡർ ചെയ്യാനുള്ളൊരു സമയം നമുക്കില്ലാത്തതിനാൽ ഇതൊരിക്കലും തിരിച്ചയക്കല്ലേ എന്നുള്ളൊരു പ്രാർത്ഥനയോട് കൂടിയാണ് ഞാനിത് കട്ടാക്കുന്നത്. അപ്പോൾ നമ്മളിത് ഓൺലൈനിൽ നിന്ന് മീഷോ നിന്നിട്ട് വാങ്ങിച്ചിട്ടുള്ള ബ്ലൗസാണ്. അപ്പോൾ ബ്ലൗസ് വാങ്ങിക്കാൻ ഒരു സമയമോ അല്ലെങ്കിൽ അത് ഒരു തുണി വാങ്ങിച്ച് തയ്ച്ച് പിന്നെ അത് ഡിസൈനൊക്കെ ചെയ്ത് വരുമ്പോഴത്തേനും കുറച്ച് സമയം പിടിക്കും, കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പം നമ്മൾ ദേ ഇതേപോലെ ഓൺലൈനിൽ നിന്ന് മീഷോ നിന്നിട്ട് ഒരു അടിപൊളി ഗ്രീൻ ബ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഈ ഒരു ഡിസൈൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷേ കുറേ നേരം ഈ ബ്ലൗസ് നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കിനും എനിക്ക് തോന്നി ആ ചെസ്റ്റ് പോർഷനിലെ ആ ഒരു വർക്ക് കുറച്ച് ഓവറല്ലേ എന്ന്. അപ്പോൾ ഞാൻ കുത്തിയിരുന്ന് വീണ്ടും ഒന്നും നോക്കിയില്ല, ആ ഒരു ഫ്രണ്ട് പോർഷനിൽ വരുന്ന പൂവൊക്കെ ഇങ്ങനെ അഴിച്ചെടുത്തിട്ടുണ്ട്. അഴിച്ചെടുക്കുന്ന കൂട്ടത്തിൽ അതിനുള്ളിൽ വരുന്ന ആ ഒരു ബ്ലൗസിൻ്റെ കപ്പിൻ്റെ ആ ഒരു ട്രാൻസ്പെറൻറ്റ് ലെയർ ചെറുതായിട്ടൊന്ന് കീറി. അപ്പോൾ ഉള്ളിലിരിക്കുന്ന വൈറ്റ് പുറമേ കണ്ടു. പിന്നെ അതിനകത്തൊരു കറുത്ത തുണിയൊക്കെ വെച്ചിട്ട് നമ്മൾ ഓൾട്ടറും കൂടി ചെയ്ത് ആ ഒരു കപ്പും കൂടി ഉള്ളിലാക്കിയിട്ട് സംഭവം കിടുവാക്കിയിട്ടുണ്ട്. അതുപോലല്ല കേട്ടോ, കുറച്ചേറെ പാടായിരുന്നു. പിന്നെ നമ്മളിത് അതിൻ്റെ കൂടെ പെയർ ചെയ്യുന്നത് നിത അംബാനി ഇൻസ്പയർഡ് ആയിട്ടുള്ള മീഷോ നിന്നിട്ട് വാങ്ങിച്ചിട്ടുള്ള ഈ ഒരു സാരിയാണ്. അപ്പോൾ ഇത് രണ്ടും കൂടി നമ്മൾ ഉടുക്കുന്നതിന് മുന്നേ ആയിട്ട് എന്തായാലും ഫംഗ്ഷന് പോവല്ലേ, നമുക്ക് കുറച്ച് ബ്യൂട്ടീഷ്യനും കൂടി ചെയ്യാം. അപ്പോൾ ദേ ഈ ഒരു ഫ്രണ്ട് പോർഷനിലെ ഹെയർ നന്നായിട്ട് ചുരുണ്ട് കിടക്കുമായിരുന്നു. കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു സ്മൂത്ത് ചെയ്യണമെന്ന്. അപ്പോൾ അതും കൂടി ഒന്ന് സ്മൂത്ത് ചെയ്തതിന് ശേഷം നമ്മൾ ഫംഗ്ഷന് പോകുന്നതിൻ്റെ രാവിലത്തെ ഉള്ള ഒരു ഫൈനൽ ലുക്കാണിത്. ആ ഒരു കോൺട്രാസ്റ്റ് കളറ്, അതായത് നമ്മുടെ ആ ഒരു ഗ്രീനും ആ ഒരു ഗോൾഡൻ സാരിയും കൂടെ വരുന്നത് അടിപൊളിയാണ്, നല്ലൊരു കോമ്പിനേഷനാണ്. അതേപോലെ തന്നെ അതിൻ്റെ പ്രൈസും മുന്നൂറ്റി മുപ്പത്തിനാല് സംതിങ് ആണ് നമ്മുടെ ആ ഒരു ബ്ലൗസിന്, എഴുന്നൂറ്റി എഴുപത്തി നാലാണ് സാരിക്ക്. ആ ഒരു പ്രൈസിൽ നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന നല്ല ക്വാളിറ്റിയിലുള്ള ഒരു മെറ്റീരിയലാണ്. അപ്പോൾ അപ്പോൾ എങ്ങനെയുണ്ടെന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ.